ലാലേട്ടൻ വരെ ഞെട്ടിപ്പോയെന്ന് പറയുമ്പോൾ പിന്നെ കൂടുതൽ പറയണോ? നമ്മുടെ സായിയെയും ജാസ്മിനെയും എല്ലാവരെയും നല്ലോണം തേച്ചൊട്ടിച്ച് വിട്ടിട്ടുണ്ട് ലാലേട്ടൻ. മലയാളത്തിലുള്ള പരിജ്ഞാനം ഒന്ന് ടെസ്റ്റ് ചെയ്തതാണ്, ലാലേട്ടൻ വരെ പകച്ചുപോയി. ജാസ്മിൻ മലയാളത്തിൽ എത്ര അക്ഷരമുണ്ടെന്ന് ചോദിക്കുമ്പോൾ അയ്യോ ലാലേട്ട അതൊന്നും എനിക്കറിഞ്ഞൂടാ എന്ന് ജാസ്മിൻ പറയുന്നു. സിജോയാണെങ്കിൽ സിജോയാണെങ്കിൽ ആ I U പിന്നെ കായ്ക്ക ഗായ്ക്ക അതെല്ലാം കൂടി കൂട്ടി അമ്പത്തിനാലല്ലേ ലാലേട്ടാ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഉടനെ ലാലേട്ടൻ സായിയോട് ചോദിക്കുമ്പോൾ സായിയുടെ മറുപടിയാണ് മാസ് മറുപടി, അയ്യോ ലാലേട്ടാ ഞാൻ ഇംഗ്ലീഷ് മീഡിയമാണ് പഠിച്ചതെന്ന്. എല്ലാവരും ആ ബിഗ് ബോസ് ആ സമയത്ത് ലാലേട്ടന്റെ കൂടെ ഇരുന്ന് അകത്തുള്ള ഷോ കാണുന്ന എല്ലാവരും ഇരുന്ന് കൈയടിക്കുന്നുണ്ട്. എല്ലാവർക്കും ചിരി വരുന്നുണ്ട് സായിയുടെ സംസാരം കേട്ടിട്ട്. ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിച്ച കുട്ടികൾക്ക് എന്താ മലയാളത്തിലെ ഏറ്റവും ബേസിക് ആയിട്ട് എത്ര അക്ഷരം ഉണ്ടെന്ന് അറിയാൻ പാടില്ലേ? ലാലേട്ടൻ വരെ ആരോട് ചോദിച്ചിട്ട് ആരും പറയുന്നില്ല. അർജുനോ മറ്റോ കറക്റ്റായിട്ട് പറഞ്ഞെന്ന് തോന്നുന്നു. അർജുൻ കറക്റ്റായിട്ട് പറഞ്ഞിട്ടും ലാലേട്ടൻ അത് സമ്മതിച്ചു കൊടുത്തില്ല. ഉടനെ നേരെ ഋഷിയോട് ചോദിക്കുന്നുണ്ട്, ഋഷി ഋഷിക്ക് എത്രയാണെന്നാ തോന്നുന്നതെന്ന്. അപ്പൊ ഋഷി ഒരു അമ്പത്തി മൂന്നിൽ പിടിക്കാൻ ലാലേട്ടാന്നൊക്കെ പറയുന്നുണ്ടേ. എന്താണ് പോലും അറിയാത്തവരെയാണോ ബിഗ് ബോസ് ഹൗസിൽ മത്സരിക്കാൻ കൊണ്ടുവന്നതെന്ന് ഓർത്ത് ലാലേട്ടൻ വരെ ലജ്ജിച്ച് തലതാഴ്ത്തി പോയതായിട്ടാണ് ലൈവ് കാണുമ്പോൾ ആ എപ്പിസോഡ് കണ്ടപ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്.